ഐഡിയ കിട്ടും. CCTV നോക്ക്, Body Show ഉണ്ട്. എന്നാ ബോഡി ഷോ ആ CCTVയിൽ ആരാടാ Body Show കാണിക്കുന്നത്? ബോഡി ഷോ ആ? ഒരു മിനിറ്റാ.
അതെങ്ങനെ ഇവർക്കറിയാ?
അല്ല, ചെയ്യുന്നോനായിരിക്കും ചിലപ്പോ.
എല്ലാ ഒരുത്തൻ പുറത്തുനിന്ന് ഇട്ടതാ, പുറത്തുനിന്ന്
ചാറ്റിട്ടായിരിക്കും,
ഓ,
ചാറ്റിൽ ഇട്ടതാ.
പുറത്തുനിന്നിട്ടായിരിക്കും.
ഒരു മിനിറ്റാ.
എന്തെല്ലാം നടക്കുന്നത്.
ഇതെന്താ ഏപ്രിലെ Body Show കാണിക്കുന്നു?
ആ അതാ ആരെല്ലോ.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ഫോണ് കണ്ടിട്ട് കേട്ടാ.
എടാ, ഇത് ബോഡി ഷോ അല്ല,
എടാ ഇതെന്തേ ചാറ്റ്
ഇതെന്താ സംഭവം?
ചാറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ ഫോണൊന്ന് കണക്ട് ചെയ്യട്ടെ, ഫോണൊന്ന് കണക്ട് ചെയ്യട്ടെ.
ബോഡി അടിപൊളിയാ.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ഇതെന്ത് കോമഡി നടക്കുന്നടാ ഇവിടെ.
കേറ്റിയാലോ ഇവറ?
നിനക്ക് ഇവര് കയറ്റ, ഇവര് കയറ്റുക.
ഇതെന്താണിത്? കുണ്ടന്മാരാ?
ഷമീർ പോയിക്കോ. ബോഡി ബിൽഡർ, നമ്മളെ ഗ്യാങ് ബിൽഡർ അല്ലേ?
ആ ശരിയാണല്ലേ, ഞങ്ങൾക്കും ബോഡിയില്ലേ?
ഇതെന്താ ചാറ്റ്, ഇതെന്ത് സംഭവം? CCTV തുറന്നു നോക്കുമ്പോ ഇതാ കാണുന്നത്.
ഇത് മിസ്റ്റർ ഇന്ത്യന്റെ മത്സരം എന്ന് വിചാരിച്ചിട്ട് വന്നേന്ന് തോന്നി ഇവർ.
Chest number goes to 4.
Chest number 1 on to the
എന്താണ് എങ്ങനെ ഉണ്ടല്ലോ ഇനിയിപ്പോ എന്തോ പറഞ്ഞു.
സ്ക്രിപ്റ്റ് നടാ എന്റെ ഉമ്മ സത്യം ഇട്. എടാ എനിക്ക് അറിയില്ല ഇവന്മാരെ.
ഓ, നല്ല മസിലുണ്ടല്ലോ.
ഈടിപ്പൊ ഇങ്ങനെയാണ്, ഇപ്പൊ ഈ വീട് ഇങ്ങനെയാണ്, പലതിലും റാൻഡം ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഈ വീട് ഇപ്പൊ ഇങ്ങനെയാണ്. സ്ക്രിപ്റ്റ് തന്റെ. എടാ അവരൊന്ന് ഇങ്ങോട്ട് വിളിച്ചേ, അവരൊന്ന് ഇങ്ങോട്ട് വിളിച്ചേ, അവരൊന്ന് ഇങ്ങോട്ട് വിളിച്ചേ, അവരെന്നെ പറയട്ടെ സ്ക്രിപ്റ്റ്.
ഇതിപ്പോ ഒരു പ്രാന്താലയാണ് ഇപ്പൊ. ഇതിപ്പോ ഒരു പ്രാന്താലയാണ്.
അതാ എന്റെ ജീവിതത്തിൽ, എന്റെ ഉമ്മ തന്റെ ജീവിതത്തിൽ ഇവന്മാരെ ഞാൻ കണ്ടിട്ടില്ല.
ആരെല്ലോ വരും, എന്തെല്ലോ കാണിക്കും. മെയിൻ ഭ്രാന്തൻ നീ.
ബുദ്ധിയുള്ള ഒരാളിലുള്ള
വിളിച്ച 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 വിളിച്ച.
ഇതെന്താ ഇത് സംഭവം? ഇത്
നമ്മളെ ഗ്യാങ്ങിന്റെ ജിമ്മ ഷമീറല്ലേ?
ക്യാമറയിൽ വന്ന്
ഞാൻ പറയുന്നേ, അത് നമുക്കിവിടെ ഒരു 10-20 ഏക്കർ അങ്ങ് എടുക്കാം.
ആ
എന്നിട്ട് എന്തെല്ലോ ഇവിടെ ചെയ്യാം. അതായത് പാർക്ക് വേണ്ടാക്ക് പാർക്ക്, ജിമ്മ് വേണ്ടാക്ക് ജിമ്മ്, സൂ വേണ്ടാക്ക് സൂ, എല്ലാ പരിപാടിയും ഇവിടെ ചെയ്യാം.
എന്നിട്ട് എന്താ പേരിടാ?
ഉണ്ടല്ലോ.
MRZ ആ യൂണിവേഴ്സ്.
universe.
പാർക്ക്
അമ്യൂസ്മെന്റ് പാർക്ക് എന്ന് പറഞ്ഞാ
എടാ കാരോട് ഇവിടെ അങ്ങനെ റാൻഡം ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ വിളിച്ചു വരുത്താൻ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഇത് ആരാന്ന് എനിക്ക് അറിയില്ല. അതിനൊന്ന് വിളിച്ച, ഒന്ന് വിളിച്ച ഇവന്മാരുടെ പറയട്ടെ, ഇവന്മാരെ ഓരോന്ന് വന്നിട്ട് ചെയ്തിട്ട് എന്നെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നവര്. നോ ഗസ്റ്റ് ഇല്ല, ഇല്ല, ഇപ്പൊ തന്നെ പറഞ്ഞോട്, ഇപ്പൊ കയറിയോട് പറഞ്ഞോട്. ജസ്റ്റ് നിങ്ങളെ ഇത് പറയുന്നോണ്ട് മാത്രം.
ആ വരുന്നുണ്ടാ
ഓക്കെ
കൊറേ ആൾക്കാരുണ്ട്.
നോക്കട്ടെ, എങ്ങുവാ
ഷുക്കൂറ?
വാ. നീ എന്റെ ജീവിതത്തിൽ ഇതുവരെ മുന്നേ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? നീ കണ്ടിട്ടുണ്ടോ? നിങ്ങളൊക്കെ ആരാ? ഇത് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തുന്ന ഇവര് പറയുന്നത്, ഞാൻ വിളിച്ചു വരുത്തുന്ന ഇവര് പറയുന്നത്.
അമീൻ AK donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ. പണ്ടത്തെ മൂവ്മെന്റ് ട്യൂട്ടോറിയൽ ഒന്നും ഇപ്പോ വർക്ക് ആവില്ല, ഇപ്പോ എല്ലാരും കുണ്ടി അടിച്ചു പൊട്ടിക്കും.
പണ്ടത്തെ മൂവിന് ട്യൂട്ടോറിയലൊന്നും വർക്കാകൂല, ഇപ്പൊ എല്ലാവരും കൊണ്ടുവരുന്നത്. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം, അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് സംസാരിക്കാം, കുറച്ച് കഴിഞ്ഞ് സംസാരിക്കാം. നിക്ക്, എന്താണ് പേരെന്താണ്?
അക്ഷയ്,
അക്ഷയ്, അശ്വിൻ, ആഷിഖ്,
ആഷിഖ്, നിഹാദ്, നിഹാദ്.
നിഹാദ. ഇങ്ങ് വാ. എടാ എന്റെ പേരുള്ള ഒരുത്തൻ, എന്റെ പേര് വാടാ, വാ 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 വാ.
അതേപോലെ തന്നെ ഉണ്ട് ഏകദേശം നീളമല്ലോ.
എടേ എടേ എന്റെ പേരുള്ള ഒരുത്തൻ നിഹാദ്.
നിഹാദാ?
ഹായ്, എന്ത് ചെയ്യുന്നു നിങ്ങളല്ലോ?
മുഖത്തിന് കുറച്ച് തടിച്ചു പോയ പോലെയാ.
ഞങ്ങള് ഫിറ്റ്നസ്.
ഫിറ്റ്നസ് ട്രെയിനറാ? നീ ട്രെയിനറാ?
ഞങ്ങൾ രണ്ടുപേരുണ്ട്.
നീയും ട്രെയിനറാ? നീയോ? അപ്പൊ ഇവനോ?
ഞാൻ വർക്ക് ചെയ്യാം.
എന്തിനാ വർക്ക് ചെയ്യുന്ന?
CC അല്ല, സൈബർ സെക്യൂരിറ്റി.
സൈബർ സെക്യൂരിറ്റിയോ?
ഇത് രണ്ട് ട്രെയിനേഴ്സ്.
എന്നിട്ട് കാണിച്ച ബോഡി കാണിച്ച body show, body show with muscles. Okay, let's go, let's go, let's go. Body show with muscles. Nick Nick Nick, BGM ഇട, BGM ഇട. ബോഡി
മറ്റേ സാധനം ഓടിക്കും, ക്രൗഡ് ഫിയർ.
ക്രൗഡ് ഫിയറോ?
അതിനിവിടെ ക്രൗഡൊന്നുമില്ല.
എടാ അതിനാരും ഇല്ലടാ, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? എടാ ക്യാമറന്റെ ബാക്കിൽ പോയിട്ട് ഒളിച്ചു നിൽക്കുന്ന. എടാ 2 മിനിറ്റ് തരൂ, പെട്ടെന്ന് ബോഡി ഷോ, ബോഡി ഷോ കാണിച്ചോ.
ബാക്കിയുള്ള ആളത് ഷോ ഉണ്ടാവും.
ദാ നിന്നോ നിന്നോ നിന്നോ, വാ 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 വാ.
ആ
ഏയ് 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 ഏയ്, വാ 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 വാ.
ആ അതാ ഓക്കെ റെഡി.
ഇട്ട് പൊരിക്കാൻ പറ്റിയ
എടാ മാമോനെ കാണിക്കാം അങ്ങോട്ട്.
പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ, ഇത് ആരംഭിക്കുന്നു. മ്യൂസിക് വിത്ത് ബോഡി മസിൽ. 3 കൊല്ലം അടുപ്പിച്ച് മിസ്റ്റർ പോഞ്ഞിക്കരി ആയത് വെറുതെ അല്ല. ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല.
ഓ ഓ
ജനകോടികൾ ജനകോടികൾ നമ്മെ കാപ്പായി മാറ്റിയ ജന്മഗൃഹമല്ലോ.
ഓ എടാ കാണിക്കടാ മുത്ത.
കൂരകൾ തോറും നമ്മുടെ
എടാ ഇവിടെ വരുത്ത ഞാനൊരു കാര്യം പറയട്ടെ, ഇവന് മാത്രമേ കോൺഫിഡൻസ് ഉള്ളൂ, ബാക്കി എല്ലാരും കാര്യം പറഞ്ഞ ഇവർക്ക് രണ്ടാക്കേ കോൺഫിഡൻസ് ഉള്ളൂ, ബാക്കി എല്ലാരും ഷൈ ആയിട്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ come on come on come on come on come on come on Nihad 2.0
Company വേണോ? കമ്പനി വേണോ? കമ്പനി വേണോ?
കമ്പനിയാണോ? ഇത് ആദ്യം പറയണ്ടേ?
വാ റെഡി. ഓ നീ എന്തിനാ വരുന്നേ?
ഇല്ല,
ഓ ഡബ്ല്യൂസ് ഡബ്ല്യൂസ് ഡബ്ല്യൂസ്. എടാ എല്ലടല്ല, 2 മിനിറ്റ് 2 മിനിറ്റ് ഇവര് കാണിക്കട്ടെ, എന്തായാലും വന്നാല. ഡബ്ല്യൂസ് ഡബ്ല്യൂസ് എല്ലാരും ഡബ്ല്യൂസ് എല്ലാരും ഡബ്ല്യൂസ്. എടാ അങ്ങോട്ട് മാറിയാ, ഇതെന്താ ഈ ഉരുണ്ട കൊറേ എണ്ണം. വാ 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 വാ, come on let's go. ഓ അങ്ങോട്ട് മാറാ, അവൻ കാണിക്കട്ടെ. ഓ എന്റെ മോനെ സീൻ. ഓ എന്റെ മോനെ എന്ത് സാരോടാ. മോനെ കൊള്ളാം എന്തായാലും കേട്ടോ, കൊള്ളാം.
ഇവ നല്ല സാധനം, നല്ല സാധനം ഇവ.
ഇഷ്ടപ്പെട്ട. ഇതൊന്നും നിന്നെ എല്ലാരും ഇപ്പൊ വിചാഗിരി മൂടെ എന്നാ വിളിക്കുന്നേ?
ഭയങ്കര ഫാനാ.
ഷമീർ ഫാനാ? ഇതെന്താ നടക്കുന്ന ഈ ലോകത്ത്? ഈ ലോകത്ത് എന്തെല്ലാം നടക്കുന്നേ?